പ്രവാസികളുടെ മനസ്സ് കീഴടക്കിയ രാജസ്ഥാനി മെഴുകുവളകളെക്കുറിച്ചാണ് ഇനി. ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തിനും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് മിനിറ്റുകൾ കൊണ്ട് അതിമനോഹരമായ മെഴുകുവളകൾ ഉണ്ടാക്കി നൽകും രാജസ്ഥാൻ സ്വദേശി മെഹബൂബ്.
വിവിധ നിറങ്ങളിലുള്ള മെഴുകുകട്ടകളിൽ രാജസ്ഥാൻ പാരമ്പര്യവും മെഹബൂബിന്റെ വൈദഗ്ധ്യവും ചേരുമ്പോൾ ദാ ഇങ്ങനെ ഒന്നാന്തരം വള തയ്യാർ. ആവശ്യക്കാരന്റെ അഭിരുചിക്കനുസരിച്ച് 15 മിനിറ്റിനകം വള നിർമ്മിച്ചു നൽകും. വള മാത്രമല്ല, മാല, കമ്മൽ, കല്ലുപതിച്ച പേനകൾ, മുത്തുമാല, ലോക്കറ്റ് തുടങ്ങി രാജസ്ഥാൻ ഷൂവും ബനാറസ് മാലയും ആഭരണപ്പെട്ടിയും വരെ കുറഞ്ഞ സമയം കൊണ്ട് മെഹബൂബ് നിർമ്മിക്കുന്നു. ജന്മനാടിന്റെ സാംസ്കാരിക പെരുമ രാജ്യാന്തര തലത്തിലെത്തിക്കാനായതിന്റെ ആവേശത്തിലാണ് മെഹബൂബ്.
ये काम मैं बचपन से कर रहा हूँ। मेरे मम्मी पापा सब बनाते हैं, मैं भी ये बनाता हूँ। 20 साल हो गया और यूएई में मुझे 6 साल हो गया है बनाते हुए इंडिया पैलेस रेस्टोरेंट में। बचपन से हम बनाते आए हैं, बचपन से देखते आए हैं सब कैसे बनाते हैं। लाख लाख की चूड़ियाँ राजस्थान और एंजॉय this.
ഇന്ത്യയുടെ സംസ്കാരം ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പാലസ് ഹോട്ടലാണ് വളനിർമ്മാണത്തിന് വേദിയൊരുക്കിയത്. ഹോട്ടലിന്റെ UAE-യിലെ മറ്റു ശാഖകളിലും പൈതൃകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കരകൗശല നിർമ്മാണത്തിന് അവസരമൊരുക്കിയിട്ടുണ്ട്. വളയുടെ ആകർഷണത്തിൽ മെഹബൂബിന്റെ വലയിലാകുന്നവരിൽ അറേബ്യൻ സുന്ദരിമാരാണ് കൂടുതലും.
ഇന്ത്യയുടെ സംസ്കാരം ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കൂടിയാണ് 20 വർഷം മുന്നേ ഇന്ത്യ പാലസിൽ മുരളി സർ ഈ രാജസ്ഥാനി ട്രഡീഷണൽ ബാംഗിൾ കൗണ്ടർ തുടങ്ങിയത്. ഇന്ന് UAE-യിലെ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളും ഔട്ട്ലെറ്റിലും ഈ രാജസ്ഥാനി ബാംഗിൾ കൗണ്ടറുണ്ട്. ചില സമയത്ത് ഞങ്ങൾക്ക് തോന്നും ഫുഡ് കഴിക്കാനല്ലാതെ ബാംഗിൾ സെലക്ട് ചെയ്യാൻ മാത്രമായിട്ട് അറബ്സ് വരാറുണ്ട് ഇവിടെ. അവരുടെ സൈസിനനുസരിച്ച്, അവർ പറയുന്ന കളറിനനുസരിച്ച് ആണ് ഞങ്ങൾ ലാക്ക് എന്ന സീലിംഗ് വാക്സ് കൊണ്ടാണ് ഈ ലൈവ് ബാംഗിൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടെ.
Bangles designs are very nice, very good. It's in Abu Dhabi here only I am seeing like this kind of things. It's like a feeling we are in India, and whatever the bangle design we are telling, immediately they are making it and giving. That's very nice. So it's good experience.
വിവിധ നിറങ്ങളിലുള്ള പ്രകൃതിദത്ത മെഴുക് കട്ടകൾ ചൂടാക്കി ഉരുട്ടി പരുവപ്പെടുത്തി നിർമ്മിക്കുന്ന വളകൾ വർഷങ്ങളോളം ഈടുനിൽക്കും. ആവശ്യമുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്ന മെഴുക് വൃത്താകൃതിയിൽ ഒട്ടിച്ചു ചേർക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ നിറത്തിലുള്ളവയും 5 നിറങ്ങൾ ചേർത്തും വള ഉണ്ടാക്കുന്നുണ്ട്. ഭർത്താക്കന്മാരുടെ ദീർഘായുസ്സിനായി രാജസ്ഥാൻ സ്ത്രീകളാണ് ഇത്തരം വളകൾ കൂടുതലായും അണിയുന്നത്.